ഹലോ, ഇന്ന് ഞാൻ പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Beetroot pachadi. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായത് ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം സൈസിലുള്ള രണ്ട് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് അത് വേവിച്ചെടുക്കണം. അതിനു മുമ്പേ മറ്റുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് പറയാം. പിന്നെ വേണ്ടി നമുക്ക് തൈരാണ്. ഇതിപ്പോൾ ഈ രണ്ട് ബീട്രൂട്ടിന് ഞാൻ ഇത്രയും തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിനൊരു അരപ്പുണ്ടാക്കണം. ഇത് ബീട്രൂട്ടെല്ലാം വെന്ത് വേവിച്ച് വെച്ച് കഴിയുമ്പം ഒരരപ്പ് ചേർക്കണം. അരപ്പിനാവശ്യമായത് അരമുറി തേങ്ങ ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറിയ പീസാക്കി ഇത് നമുക്ക് അരയ്ക്കണം. പിന്നെ കടുക് ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതെല്ലാം വെന്ത് കഴിയുമ്പോൾ ഒന്ന് താളിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് കറിവേപ്പിലയുണ്ട്. പിന്നെ അതുപോലെ തന്നെ വറ്റൽമുളക് ഇതും വേണം. ഇനി നമുക്കിതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് പീൽ ചെയ്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വരാം. ഇതാ ഞാൻ ഈ ബീട്രൂട്ടെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, അത് ഒത്തിരി വലുതായിട്ട് ഗ്രേറ്റ് ചെയ്യരുത്, ആ ചെറിയ ഇതിൽ വെച്ച് വേണം ചെയ്യാൻ, ഇതുപോലെ ചെറുതായിട്ട്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സ്വല്പം ഒന്ന് വേവിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ വെന്ത് കഴിഞ്ഞ് വീണ്ടും നമ്മളിത് വറ്റിച്ചെടുക്കണം. ഒത്തിരി നീണ്ടു പോയാൽ അതിന് ടേസ്റ്റ് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ സോൾട്ടും കൂടി ഇട്ട് കൊടുക്കാം. സോൾട്ടൊക്കെ പിന്നെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇത് കഴിയുമ്പോൾ ഇടാമല്ലോ. അങ്ങനെ ഇതൊന്നിട്ട് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് അറിയാവുന്നവർ ഒത്തിരി പേര് കാണും. ഇത് ഇതിപ്പോൾ ഈ പച്ചടി ഒന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുമുണ്ട്. അതുകൊണ്ട് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ഇതൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ തേങ്ങയും പച്ചമുളകും പിന്നെ കടുകും ഇട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ അതും കുറച്ച് നേരം ഇതൊന്ന് ഇതിനകത്തിരുന്നൊന്ന് പറ്റിക്കോട്ടെ. അപ്പോൾ ഇതാ തേങ്ങയെല്ലാം ഒന്ന് ഇതിൽ നിന്ന് വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് ചൂടോടുകൂടി ഇടുമ്പോൾ തൈരിടുന്നതല്ലേ, അപ്പോൾ പിരിഞ്ഞു പോകണ്ട. ഇനി നമുക്ക് ഈ തൈര് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്ര എടുത്ത് വെച്ചെങ്കിലും ഇത് നോക്കിയിട്ട് ഇതിൻ്റെ ആവശ്യത്തിനിടാവേ. ആ ഇത്രയും മതിയാവും. ഇത് മുഴുവൻ ഇടുന്നില്ല, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് കണ്ടോ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ആറാൻ വെക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇത് ഇതുവരെയും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഈ Beetroot pachadi ഈ രീതിയിൽ. ഇതിന് നമുക്കിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇതാണ് സദ്യ സ്പെഷ്യൽ Beetroot pachadi. ഇനി ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒന്നുകൂടെ ഓർപ്പിക്കുന്നു, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഞാൻ വീണ്ടും വരുന്നതായിരിക്കും മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരെ ബൈ ബൈ.